Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഇന്ന് നമ്മുടെ സ്റ്റഡി വ്ലോഗ് എപ്പിസോഡ് 12 ആണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ നോട്ടുകളാണ്. PSC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള നോട്ടുകളെ പറ്റിയിട്ടും ഞാൻ എങ്ങനെയാണത് തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ ചെയ്തിട്ടുള്ള എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വിഷയങ്ങൾക്കും ഓരോരോ നോട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് കാരണം നമുക്ക് പിന്നീട് പഠിക്കുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ ഇതിനകത്ത് ഏതാണ് ഉള്ളത് വേണ്ടത്. ഇപ്പം നമ്മൾ ഇന്ന് പഠിക്കുന്നത് സയൻസാണ്. സയൻസിൽ ഞാൻ കെമിസ്ട്രിയിൽ ഞാൻ ആറ്റങ്ങൾ എന്നുള്ളതാണ് പഠിക്കുന്നത്. കറക്റ്റായിട്ട് കെമിസ്ട്രിയിലെ ടെക്സ്റ്റ് not എടുത്ത് അതിനകത്തുള്ള എൻ്റെ നോട്ടുകൾ നോക്കി ഒന്ന് വായിച്ചതിന് ശേഷം നമുക്കതിൻ്റെ MCQ ചെയ്യാനോ അതല്ലെങ്കിൽ അതിൻ്റെ PYQ ഉണ്ടെങ്കിൽ അത് ചെയ്യാനോ ഒക്കെ പോകാം. ഞാൻ സാധാരണയായിട്ട് ചെയ്യാറ് സയൻസ് വിഷയങ്ങളെല്ലാം ഒരു പട്ടിക രൂപത്തിൽ പഠിച്ചതൊക്കെയാണ്. അപ്പം ഏതെങ്കിലും ഒരു സംഭവത്തിൻ്റെ ഡിഫറൻസും സെയിമും പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതൊരു പട്ടിക രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വേഗത്തിൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞാൻ നോട്ട് ഉണ്ടാക്കുന്ന സമയത്തും പട്ടിക രൂപത്തിലാണ് ഇത്തരത്തിലുള്ള നോട്ടുകൾ ഉണ്ടാക്കിയെടുക്കാറ്. അതുപോലെ തന്നെ ഏത് വിഷയമായിക്കോട്ടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ബോക്സിലാക്കി വെക്കുകയോ അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്ത് വെക്കുകയോ ഒക്കെ ചെയ്യുന്നത് പിന്നീട് നമ്മൾ റിവൈസ് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് വളരെ എളുപ്പമായിട്ട് തോന്നാറുണ്ട്. ഞാൻ അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന അല്ലെങ്കിൽ എനിക്ക് പഠിക്കുമ്പോൾ ചെറിയ പ്രശ്നമുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഒന്നുകിൽ ഹൈലൈറ്റ് ചെയ്ത് വെക്കും, അതല്ലെങ്കിൽ ബോക്സിനുള്ളിൽ ഇട്ട് വെക്കുകയുമാണ് ചെയ്യുന്നത്. വളരെ അടുക്കും ചിട്ടയോടെ എഴുതുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനെല്ലാം ഇപ്പം നമുക്ക് ഒരു ടോപ്പിക് കഴിഞ്ഞ് മറ്റൊരു ടോപ്പിലേക്ക് പോകുന്ന സമയത്ത് എന്താ പറയുക, കളറ് മാറ്റിക്കൊണ്ട് എഴുതുകയും അതുപോലെ തന്നെ ഒരു ടോപ്പിക്കിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഇങ്ക് ഉപയോഗമുള്ള പേന ഉപയോഗിച്ചുകൊണ്ട് എഴുതുകയും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ വരയിട്ട ബുക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് കുറച്ചുകൂടി നീറ്റായിട്ട് തോന്നാറ് വരയിട്ട ബുക്കുകളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇപ്പം ഒരു വരിയൊക്കെ വിട്ടിട്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ ഒരു വരിയൊക്കെ വിട്ടിട്ടൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നദികൾ, അതിലുള്ള അണക്കെട്ടുകൾ, അതിലുള്ള എന്താ പറയുക വെള്ളച്ചാട്ടങ്ങൾ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ വേറെ പഠിക്കാനുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കോളത്തിൽ എഴുതി ഏതാണ് നദി, ഏതാണ് വെള്ളച്ചാട്ടം, അത് ഏതാണ് നദി, അത് സ്ഥലം എവിടെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ജസ്റ്റ് നമുക്ക് ആ ടെക്സ്റ്റ് എടുത്ത് വെക്കുന്നു, അത് നമ്മൾ കാണുന്നു, ആ ഇത് ഞാൻ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ASM പരീക്ഷയ്ക്ക് എനിക്കൊരു മാർക്ക് കിട്ടിയത് ദുവന്തർ വെള്ളച്ചാട്ടം. അത് ദുന്തർ എന്നാണ് ഉണ്ടായിരുന്നത്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ അത് ദുവന്തറാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ ആ ഒരു മാർക്ക് എനിക്ക് കിട്ടാൻ ഈ ഒരു നോട്ട് എനിക്ക് എൻ്റെ ജോഗ്രഫിയുടെ ഇന്ത്യൻ ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗത്ത് ഞാൻ അത് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് പോകുന്നതിന് മുമ്പ് റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു മാർക്ക് എനിക്ക് കിട്ടി. അതുപോലെ തന്നെ ഞാൻ നോട്ട് എഴുതുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കളർ കൊണ്ടല്ല എഴുതാറ്. മാക്സിമം എല്ലാ കളറുകളും നോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് നോട്ട് എഴുതാനാണ് ഞാൻ ശ്രമിക്കാറ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം നോട്ട് ഇങ്ങനെ കളർഫുള്ളായിട്ട് കാണുന്ന സമയത്ത് അത് പഠിക്കാനൊരു ഇൻട്രസ്റ്റും ഉണ്ടാവും. അതേസമയം തന്നെ നമുക്ക് കുറച്ചുകൂടെ പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യാനും സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള ചിത്രങ്ങൾ, ഇലസ്ട്രേഷനുകളൊക്കെ ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് വരച്ച് വെക്കുന്നത് നമ്മൾ പഠിക്കാനെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താണ് കാര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാനും അതേസമയം തന്നെ ആ ഒരു ഇലസ്ട്രേഷൻ നമ്മൾ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് പെട്ടെന്ന് ആ ഉത്തരം കണ്ടെത്താനും ഒക്കെ സാധിക്കും. ഞാൻ അതുകൊണ്ട് തന്നെ പലപ്പോഴായിട്ടും ഇത്തരത്തിലുള്ള ഇലസ്ട്രേഷനുകളൊക്കെ എൻ്റെ ജോഗ്രഫിയുടെ, അതേപോലെ തന്നെ കെമിസ്ട്രിയിലുള്ളതും കെമിസ്ട്രി ഫിസിക്സ് ഇതിലൊക്കെ നമുക്ക് ചില തരത്തിലുള്ള ചെറിയ ചെറിയ ഇലസ്ട്രേഷൻസ് നമ്മളെ പഠിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ചെയ്യുന്നൊരു കാര്യമാണ് പല നിറത്തിലുള്ള ഹൈലൈറ്ററുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. അതായത് ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാം ഒരേപോലെ മനസ്സിലാവണമെന്നില്ല. ചില കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകാം, ചില കാര്യങ്ങൾ മനസ്സിലാകാത്തതുണ്ടാവാം, ചില കാര്യങ്ങൾ പഠിച്ചപ്പോൾ മനസ്സിലായി പക്ഷെ പിന്നെ ഏതോ ഒരു പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഞാൻ MCQ ചെയ്യുന്ന സമയത്ത് എനിക്കത് സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അങ്ങനെയുള്ള പോയിൻറ്റുകളൊക്കെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ ഒരു സംഭവത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, നമുക്ക് റിവിഷന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം മാക്സിമം നമുക്കറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് ഹൈലൈറ്റേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്നത് നിങ്ങളുടെ റിവിഷന് നല്ല രീതിയിൽ സഹായിക്കും. പിന്നെ നോട്ട് എഴുതുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പഠിച്ച ആ ഒരു ടോപ്പിക് അല്ലെങ്കിൽ സബ്ജക്റ്റുമായിട്ട് റിലേറ്റായിട്ട് 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള SCERT text ബുക്കുകളിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതുകൂടി എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതായത് ഞാൻ ആദ്യം ഏതെങ്കിലും വീഡിയോ ക്ലാസ്സുകളായിരിക്കും കേൾക്കുക യൂട്യൂബിൽ. അപ്പം അത് കേട്ട് ഞാൻ നോട്ട് എഴുതുന്നു. അതിനുശേഷം ഞാൻ തന്നെ സമഗ്രയിൽ പോയിട്ട് SCERT text download ചെയ്തിട്ട്, നമുക്കറിയാമല്ലോ ഇപ്പോൾ കെമിസ്ട്രിയാണ് നോക്കുന്നതെങ്കിൽ ബേസിക് സയൻസ് നോക്കും, ഡൗൺലോഡ് ചെയ്യും. അപ്പോൾ അതിനകത്ത് അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ ചാപ്റ്റേഴ്സാണ് ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് ഞാൻ SCERTക്കുള്ള ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിട്ടുള്ള നോട്ടുകൾ കൃത്യമായിട്ട് എഴുതി വെക്കാറുണ്ട്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കോഡ് എന്നുള്ള രീതിയിൽ ഒരു ബുക്ക്, ഒരു നോട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. കാരണം നമ്മൾ PSCക്ക് പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ ഓരോ കാര്യത്തിലും പല യൂട്യൂബ് ചാനലുകളും ഇത്തരത്തിലുള്ള കോഡുകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കോഡുകളൊക്കെ ഞാനൊരു ബുക്കിലേക്കാക്കി എഴുതി വെക്കാറുണ്ട്. അങ്ങനെ എഴുതി വെക്കുന്ന സമയത്ത് നമ്മൾ റിവൈസ്, വെറുതെ എഴുതി വെച്ചിട്ട് കാര്യമില്ല, എഴുതി വെച്ച് നമ്മളതൊന്ന് മനഃപ്പാഠമാക്കി പഠിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ പരീക്ഷയ്ക്ക് അടുക്കുന്ന സമയത്ത് അതൊന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഡുകൾ മറന്നു പോകാതെ ഇരിക്കാൻ പറ്റാറുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചില സമയത്ത് ഈ കോഡുകളൊക്കെ എത്ര പഠിച്ചിട്ട് പോയാലും കോഡുകൾ തിരിഞ്ഞും മറിഞ്ഞും പോകാറുണ്ട്. എന്നാലും ഓപ്ഷനൊക്കെ കണ്ട് ഏകദേശമൊക്കെ ശരിയാക്കാനും സാധിക്കാറുണ്ട്. അപ്പം അതിന് വേണ്ടി തന്നെ കോഡിനുള്ള ഒരു ബുക്കുകൾ വേറെ തന്നെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിന് ശേഷവും ഒന്നോ രണ്ടോ പേജുകൾ ഞാൻ ഒഴിവാക്കി വെക്കാറുണ്ട്. കാരണം പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ അവിടെ എഴുതി ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നമുക്കവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നോട്ട് മേക്കിങ്ങിന് ചെയ്യാറ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.